Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് ഒരുമിച്ച് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസോ അതെങ്ങനെ റെഡിയാക്കുന്നുള്ളത് നോക്കാം. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് ജീരകശാല അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒരു കപ്പ് പച്ചരിയാണ്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു അരി നന്നായിട്ട് കുതിർന്നിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു രണ്ട് മണിക്കൂർ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിത് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മിക്സീൻ്റെ ജാറിലോട്ട് നമ്മൾ ഈ ഒരു മിക്സ് ചെയ്തെടുത്ത അരി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബൗളിലേക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്ത അരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അധികം തിക്കുമല്ല ലൂസും അല്ലാത്ത രീതിയിൽ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പത്തിരിപ്പൊടിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കും. എന്നിട്ട് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് അരിപ്പൊടി ആഡ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വീണ്ടും ഞാനൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തം ഒന്നേകാൽ കപ്പ് പത്തിരിപ്പൊടിയാണ് വേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം ഹാർഡായിട്ടും ഇല്ല, എന്നാൽ നന്ന സോഫ്റ്റും അല്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളെ നൂൽപുട്ടിൻ്റെ ഒരു അച്ചിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ഓയിലൊന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു അരീൻ്റെ മാവിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് പ്രസ് ചെയ്തെടുക്കാം.
ഇനി ഞാനിവിടെ നല്ല കഴുകി വൃത്തിയാക്കിയെടുത്ത വാഴയില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു തേങ്ങ കുറച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഒരു നൂലപ്പം ചുറ്റിച്ചെടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു വാഴയില വെച്ചിട്ട് ചെയ്യാന്നെങ്കിൽ നമുക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് അപ്പം തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒട്ടുന്ന പ്രശ്നം ഉണ്ടാവില്ല. എന്നാൽ വലിയ അപ്പം തന്നെ നമുക്ക് ഒരുപാട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലല്ലേ നമ്മളിത് തയ്യാറാക്കുക. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തെ തട്ടിൽ വെള്ളം ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ബോയിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ആവിയൊക്കെ മേലോട്ടേക്ക് വരുന്നുണ്ട്. ആ ഒരു ടൈമിനാണ് കേട്ടോ ഞാനിത് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മളിത് തയ്യാറാക്കിയതൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ ഇതൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് അടച്ചു വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ നൂലപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആവി ഉള്ളതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ ഈ ഒരു ജീരകശാല അരിയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്കിത് നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.